പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെയും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെയും MA Arabic കോഴ്സിന് 10 ആംഗിളിൽ വീക്ഷിക്കുകയാണ്, ഒരു താരതമ്യ പഠനം നടത്തുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ. നമുക്ക് കേരളത്തിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കാര്യത്തിൽ ഏറെ അഡ്വാൻസായി നിൽക്കുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മളുടെ ചിന്ത, നമ്മളുടെ ജ്ഞാന നിർമ്മാണ രീതി ഇത് വളരെ വ്യത്യസ്തമാണ് മറ്റ് സമൂഹങ്ങളെ അപേക്ഷിച്ച്. സംസ്കൃതമാണെങ്കിലും അറബിയാണെങ്കിലും ഹിന്ദിയാണെങ്കിലും വ്യാസ പഠനമാണെങ്കിലും മലയാളം, തമിഴ് എല്ലാ ഭാഷയ്ക്കും നമ്മൾ അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകൾ കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മുടെ പ്രത്യേകത അനുസരിച്ച്, നമ്മുടെ ധാരണയനുസരിച്ച്, നമ്മുടെ ആവശ്യമനുസരിച്ച് ചില യൂണിവേഴ്സിറ്റികൾ ഉയരത്തിലാണ്, ചില യൂണിവേഴ്സിറ്റി വളരെ താഴെയാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇപ്പോൾ ജന്മം കൊണ്ടിരിക്കുന്നത് കുരിയപ്പുഴ, കൊല്ലം ആസ്ഥാനമായി ഉള്ള ഈ യൂണിവേഴ്സിറ്റി MA അറബിക്കിന് പ്രവേശനം തുടങ്ങിയിട്ട് ഇപ്പോൾ 3 മാസം 4 മാസമേ ആയിട്ടുള്ളൂ. നമ്മുടെ IGNOU ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി 35 കൊല്ലത്തെ പാരമ്പര്യമുണ്ടെങ്കിലും 5 കൊല്ലമായി ഇപ്പോൾ MA Arabic പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് വെൽ സ്ട്രക്ചേർഡ് ആണ്. അഡ്മിഷൻ, അസൈൻമെന്റ്, ടെക്സ്റ്റ് മെറ്റീരിയൽ, പാഠഭാഗങ്ങൾ തമ്മിലുള്ള ക്ലാസുകൾ, അതുപോലെ തന്നെ പരീക്ഷാ സമ്പ്രദായം, ഇതെല്ലാം വെൽ സെറ്റപ്പ് ആണ് ഇഗ്നോയിലുള്ളത്. 35 കൊല്ലമായി IGNOU ഇന്ത്യയിൽ പ്രവർത്തിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സർവകലാശാല എന്നും ഇതുവരെ ഏകദേശം 36 ലക്ഷത്തോളം കുട്ടികൾ അലുമിനി അസോസിയേഷനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അലുമിനി അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, അലുമിനി അസോസിയേഷൻ അഥവാ പൂർവ്വ വിദ്യാർത്ഥി സംഘടന. 36-37 ലക്ഷം വിദ്യാർത്ഥികൾ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള സംഘടനയാണ്. മറ്റത് ഒരു 370 കുട്ടികൾ പോലും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ MA Arabic ചെയ്യുന്നവർ ഇപ്പോൾ ഇല്ല. ആകെ ഒരു സെഷനാണ് ഇപ്പോൾ അഡ്മിഷൻ ആയിരിക്കുന്നത്. അതിന് നാമമാത്രമായ അഡ്മിഷനേ ആയിട്ടുള്ളൂ. ഞാനിത് എന്തിനെ താരതമ്യം ചെയ്ത് പറയുന്നു എന്ന് പറഞ്ഞാൽ, ഒന്ന് ആനയും അമ്പാരിയും പോലൊന്നും മറ്റൊന്ന് കുഴിയാനയും പോലുള്ള ഒരു അവസ്ഥയിൽ നമ്മളുടെ കുട്ടികൾ ഒരുപാട് പേർ ചെന്ന് സാർ ഞങ്ങൾ ദുരിതത്തിലാണ് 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 എന്ന് കുറെ പറയുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ റിലീസ് ചെയ്യാനുള്ള കാരണം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അറബിക്ക് എടുക്കുന്ന കുട്ടികൾ ആരാണ്? മലബാർ ഏരിയയിലെ കേരളത്തിലെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ പാരലൽ കോളേജ് പോലെ സ്ഥാപനങ്ങൾ നടത്തുന്നവർ. അവർക്ക് വേറെ ഒരു അത്താണി എന്നുള്ള രൂപത്തിൽ അവരിങ്ങനെ കുട്ടികളെ കരുവാക്കി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നു. പക്ഷെ എന്തുകൊണ്ട് Mubarak master Sreenarayana Guru open university structure Sreenarayana Guru open university the best ആണ്. ഇഗ്നോയെ മാതൃകയാക്കിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന്റെ അകത്ത് നടക്കുന്ന പ്രക്രിയ, ഒന്ന് ഉദ്യോഗസ്ഥർ വാച്ച്മാൻ മുതൽ VC വരെ ഉള്ള എല്ലാവരിലും പെർമനന്റ് അധ്യാപകരായി പെർമനന്റ് ഉള്ള PSC കിട്ടി പബ്ലിക് സർവീസ് കമ്മീഷനിലൂടെ വന്നവർ 5 പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. പെർമനന്റ് എല്ലാവരും തന്നെ റിട്ടയർ ചെയ്തിട്ടുള്ളത്, അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് ആയിട്ടുള്ളവർ, പല തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റില് ഇന്റർവ്യൂവിലെല്ലാം അള്ളിപ്പിടിച്ചുകൊണ്ട് ഇന്റർവ്യൂവിൽ വന്ന് ആളെ കിട്ടാതെ ആരെയെങ്കിലുമൊക്കെ വച്ചിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സ്ട്രക്ചർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ യഥാർത്ഥത്തിൽ അതിന്റെ വസ്തുത, അതിന്റെ ഘടന വളരെ നല്ലതാണെങ്കിലും അതിന്റെ പ്രവർത്തിക്കുന്ന ആളുകൾ മിഷനറീസ് സോ പുവർ ആണ് എന്നുള്ളത്. എല്ലാം തന്നെ ഒരുതരം ജാടകളുടെ ആളുകളാണ്. ഞാനൊരു MA Malayalam student ആണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. എനിക്ക് അനുഭവമുള്ള തിക്താനുഭവങ്ങളാണ് നിങ്ങൾക്കത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാനിത് വിശദീകരിച്ച് പറയുന്നത്. അതായത് അസൈൻമെന്റ് എഴുതുമ്പോൾ അതൊരു വിദ്യാർത്ഥിയാണ് തീരുമാനിക്കേണ്ടത് എപ്പോഴാണ് പരീക്ഷ എഴുതേണ്ടത്, എപ്പോഴാണ് അസൈൻമെന്റ് വെക്കേണ്ടത് എന്നുള്ളത്. സ്വാഭാവികമായും അസൈൻമെന്റ് ആ 3 മാസത്തിനുള്ളിൽ 5 മാസത്തിനുള്ളിൽ അസൈൻമെന്റ് വച്ചില്ല എങ്കിൽ അടുത്ത പ്രാവശ്യം അസൈൻമെന്റ് വയ്ക്കുമ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് ഫൈൻ അഥവാ പിഴ ഈടാക്കുകയാണ്. അങ്ങനെ ഒരു കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു കൊള്ള സംഘം പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. പൊതുവെ ഏതൊരു വ്യക്തിയും നമ്മൾ ഒരു കോഴ്സ് ചെയ്യുമ്പോൾ അത് എക്കണോമിക്സ് ആയിക്കോട്ടെ, അറബിക് ആയിക്കോട്ടെ, സോഷ്യോളജി ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ 10 കാര്യങ്ങൾ നമ്മൾ മുൻതൂക്കം കൊടുക്കണം. ഒന്ന്, അതിന്റെ കരിക്കുലം അഥവാ സിലബസ്. ആ കരിക്കുലം സിലബസ് നമുക്കൊന്ന് താരതമ്യം ചെയ്യാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അറബിക് കോഴ്സിനെ നമുക്കൊന്ന് ചെറുതായി ഒന്ന് താരതമ്യം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെയും നമുക്ക് താരതമ്യം ചെയ്യാവുന്നതാണ്. അറബി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളെക്കാൾ എത്രയോ വ്യത്യസ്തമാണ് നമുക്ക് ഇതിൽ കിട്ടുന്ന അനുഭവങ്ങൾ എന്ന് മനസ്സിലാക്കുക. നമുക്ക് ഇഗ്നോയുടെ പ്രോസ്പെക്ടസിലെ 199-ാമത്തെ പേജിൽ പോയാൽ ഇഗ്നോയിലെ കൃത്യമായിട്ട് നമുക്ക് അതിന്റെ പ്രോസ്പെക്ടസിൽ എത്ര പേപ്പറാണ് ഉള്ളത്, എന്താണ് അതിന്റെ ഘടന എന്ന് കൃത്യമായി നമുക്ക് പ്രോസ്പെക്ടസിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്.
190-ാമത്തെ പേജ്. പേജ് കൃത്യമായി നമുക്ക് വ്യക്തമാകുന്നത് MA അറബി പഠിക്കേണ്ടതുണ്ട്. സെക്കൻഡ് ഇയറിലും അതുപോലെ 4 പേപ്പർ, 72 ക്രെഡിറ്റ് ഫസ്റ്റ് ഇയർ കേണ്ടതുള്ളൂ. ആകെ 72 ക്രെഡിറ്റ് ആണ് ഉള്ളത്. പക്ഷെ ശ്രീനാരായണ ഗുരു കൃത്യമായി താങ്കൾ ഇത് മനസ്സിലാക്കിയല്ലോ, MAL 1, MAL 2, MAL 3, MALP 4 എന്ന് പറയുന്ന 4 പേപ്പറാണ് ഫസ്റ്റ് ഇയറിൽ നമുക്ക് പഠിക്കാനുള്ളത്. സെക്കൻഡ് ഇയറിലും അതുപോലെ തന്നെ 4 പേപ്പറാണ് ഇഗ്നോയിൽ നമുക്ക് പഠിക്കാൻ. പ്രോഗ്രാമില് ഇവിടെ UG വേണോ PG വേണോ എന്നുള്ളത് ചോദിക്കാം. നമ്മൾ PG പ്രോഗ്രാമില് അറബിക് എന്നുള്ളത് ചെയ്താൽ നമുക്ക് വളരെ വ്യക്തമായി കരിക്കുലം കാണാവുന്നതാണ്. ഫസ്റ്റ് സെമസ്റ്റർ 1, 2, 3, 4, 5 പേപ്പർ പഠിക്കണം. പരീക്ഷ 5 എണ്ണം എഴുതണം ഫസ്റ്റ് സെമസ്റ്റർ. സെക്കൻഡ് സെമസ്റ്റർ 1, 2, 3, 4, 5, അങ്ങനെ 10 പേപ്പറാണ് നമ്മൾ പരീക്ഷ എഴുതുന്നത്. ഒരു കൊല്ലം നമ്മൾ 4 പേപ്പർ ഇഗ്നോയിൽ ചെയ്യുമ്പോൾ ഇവിടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ 10 പേപ്പർ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിലേക്ക് ഇഗ്നോയിലെ 4 പേപ്പർ പഠിക്കുമ്പോൾ നമ്മൾ ഇവിടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നത് എത്രയാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായി നോക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് MA അറബിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്പാരിസൺ ആണ് പ്രിയപ്പെട്ടവരെ. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ മൂന്നാമത്തെ സെമസ്റ്ററിന് 1, 2, 3, 4, 5 പേപ്പർ നമുക്ക് മൂന്നാമത്തെ സെമസ്റ്ററിൽ പഠിക്കേണ്ടതുണ്ട്. 1, 2, 3, 4, 5. അപ്പൊ രണ്ടാമത്തെ വർഷം 10 പേപ്പർ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ ഇഗ്നോയിൽ 4 പേപ്പർ പഠിച്ചാൽ മതി. അപ്പോൾ 10ഉം 10ഉം 12ഉം 10ഉം 12ഉം 22 പേപ്പർ പഠിക്കേണ്ട ഒരു അവസ്ഥയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. നോക്കൂ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 20 പേപ്പർ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ MA അറബിക്കിന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതേസമയം ഇഗ്നോയിലാണ് എങ്കിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഫസ്റ്റ് ഇയറിലെ 4 പേപ്പർ, സെക്കൻഡ് ഇയറിൽ 4 പേപ്പർ. അപ്പോൾ ഞാൻ ഇതിപ്പോ പറഞ്ഞത് നിങ്ങൾക്ക് കരിക്കുലം അഥവാ സിലബസിന്റെ കാര്യമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ ധരിപ്പിച്ചത്, കരിക്കുലം സിലബസ് എന്നുള്ളത്. ഇനി നമുക്ക് ടൈം ടേബിൾ ടു ഫിനിഷ് എന്ന് നോക്കുകയാണെങ്കിലോ 2 കൊല്ലത്തിൽ പൂർത്തീകരിക്കേണ്ട ഈ കോഴ്സ് 4 കൊല്ലത്തിൽ നമുക്ക് പൂർത്തിയാക്കാം. IGNOU നേരത്തെ തന്നെ പരീക്ഷകളെല്ലാം നടത്തിയിട്ടുള്ള സ്വഭാവമുള്ളതുകൊണ്ട്, ശീലമുള്ളത് കൊണ്ട് നമുക്ക് കൃത്യമായിട്ട് പരീക്ഷ നടക്കും. പക്ഷേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ പരീക്ഷകൾ എപ്പോഴാണ് നടത്തുക എന്നുള്ളത് ഒരു കൃത്യമായ ഒരു ഫ്രെയിം വർക്ക് കൃത്യമായ ടൈം ടേബിൾ നമുക്ക് ഇനിയും വെബ്സൈറ്റിൽ നിന്ന് ലഭ്യമല്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികളിലുള്ള അക്സെപ്റ്റൻസ്, സ്വീകാര്യത. രണ്ട് പരീക്ഷയെങ്കിലും നടത്തി കഴിഞ്ഞാലല്ലേ പൊതുജനങ്ങൾക്ക് അതിൽ മനസ്സിലാവുകയുള്ളൂ എങ്ങനെയാണ് ഈ സ്ഥാപനം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതിന്റെ ഗുണം എങ്ങനെയാണ് എന്ന്. ഇഗ്നോയെ പറ്റി ലോകം മുഴുവനും, പ്രത്യേകിച്ച് അതിന് അംഗീകാരം കൊടുക്കേണ്ടത് ആരാണ്? National Assessment and Accreditation Council, NAAC. National Assessment and Accreditation Council ഇഗ്നോയ്ക്ക് നാക്കിന്റെ top അംഗീകാരമായ A++ rank കൊടുത്തിരിക്കുമ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ നാക്കിന്റെ പരിശോധനയ്ക്ക് ഇനിയും വിധേയമായിട്ടില്ല. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നാക്കിന്റെ പരിശോധനയ്ക്ക് വിധേയമായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ നാക്കിന്റെ അംഗീകാരം ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ഇല്ല. അതുപോലെ തന്നെ ക്ലാസ്സുകളുടെ കാര്യത്തിൽ ഈ 4 പേപ്പർ ഇഗ്നോയിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം ക്ലാസ്സിലേക്ക് പോയാൽ മതി. ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് എടുക്കുന്നത് എന്തിനാണ്? നമ്മളുടെ സൗകര്യത്തിനാണ്. അല്ലെങ്കിൽ റെഗുലർ ആയിട്ട് കോളേജിൽ പോയി നമുക്ക് പഠിക്കാമല്ലോ. വയസ്സ് 17 മുതൽ 19 മുതൽ 50ഓ 60ഓ 70ഓ 80ഓ വയസ്സ് വരെ പല വയസ്സിലും നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ കുടുംബപരമായ, വിദ്യാഭ്യാസപരമായ, സാമൂഹ്യപരമായ ചില ഉന്നതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോ ഈ പ്രായത്തിൽ നമ്മൾ റെഗുലറായി എല്ലാ ആഴ്ചയിലും ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചയിലും നമുക്ക് ഈ ക്ലാസ്സുകളിലേക്ക്, കോണ്ടാക്ട് ക്ലാസ്സുകളിലേക്ക് പോകണം. 75% അറ്റൻഡൻസ് നിർബന്ധമാണ് എന്ന് നമുക്ക് ചെറിയ കുട്ടികളോട് മർക്കട മുഷ്ടി കാണിക്കുന്നത് പോലെ ഈ യൂണിവേഴ്സിറ്റി കാണിക്കുന്നു. പക്ഷെ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ക്ലാസ് നമുക്ക് ഓൺലൈനിൽ ലഭ്യമാണ്. കോർഡിനേറ്റർ ഡൽഹിയിൽ നിന്ന് നമുക്ക് എല്ലാ മെസ്സേജുകളും അയച്ചു തരുന്നു, പുസ്തകങ്ങളെല്ലാം നമുക്ക് അയച്ചു തരുന്നു, കൃത്യമായി നമ്മളുടെ കൈകളിലേക്ക് കിട്ടുന്നു. പക്ഷേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അത് അങ്ങനെയാണ് എന്നുള്ളത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്ട്രക്ചറിൽ വളരെ നല്ലതാണ്. അവിടെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ വന്നിട്ടുള്ള, അതുപോലെ തന്നെ റിട്ടയർമെന്റിന് ശേഷം ഇപ്പോൾ IGNOU Sreenarayana Guru open university head ക്വാർട്ടേഴ്സിൽ പ്രവർത്തിക്കുന്ന അധ്യാപകൻ വളരെ നല്ല രീതിയിലാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റവും മറ്റു സംഗതികളും. പക്ഷെ ഒരുപാട് പേർ അതിന്റെ അകത്ത് പല തരത്തിലുള്ള ഒരു ക്രിട്ടിക്കൽ സെറ്റപ്പ് ഇല്ലാത്ത രൂപത്തിലാണ് അവിടെ ഉള്ള ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ എന്ന് മനസ്സിലാക്കുക. ഇവാലുവേഷൻ പാറ്റേൺ IGNOU വളരെ വളരെ ഗംഭീരമാണ്. പക്ഷേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇനിയും ഇവാലുവേഷൻ പാറ്റേൺ വളരെ ഭംഗിയാക്കി നടത്തിയിട്ടില്ല. മാത്രമല്ല, കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്ന് പറയുന്നതില് എഴുത്തു പരീക്ഷയടക്കം നടത്തുന്നു എന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അപ്പൊ പബ്ലിക്കായിട്ടുള്ള തിയറി എഴുത്ത് പരീക്ഷയുമുണ്ട്, കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷന്റെ ഭാഗമായി, സമഗ്രവും തുടർച്ചയായ മൂല്യനിർണ്ണയത്തിന്റെ ഭാഗമായി അവിടെയും ഒരു ഇന്റേണൽ എക്സാമിനേഷൻ നടത്തുന്നു. ഇന്റേണൽ എക്സാമിനേഷന്റെ ആവശ്യമില്ല, അസൈൻമെന്റ് കൊടുത്താൽ തന്നെ മതിയാവും. മാതൃകാ സ്ഥാപനമായ IGNOU അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേക കൊമ്പ് പിടിപ്പിച്ചു വച്ചിരിക്കുകയാണ്, നമ്മൾ ഇന്റേണൽ എക്സാമിനേഷനും കൂടി അറ്റൻഡ് ചെയ്യണം. അതുകൊണ്ട് തന്നെ അത് പഠിതാക്കൾക്ക് സൗഹൃദമായിട്ട് ലേണേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രവർത്തനമല്ല ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തരുന്നത്. നമുക്ക് നമ്മുടെ സ്റ്റഡി സെന്ററുകളിലെ ഇഗ്നോയിലെ ഇഷ്ടംപോലെ ലൈബ്രറി സൗകര്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ തന്നെ വ്യക്തമായ ലൈബ്രറി ഇല്ല എന്നുള്ളതാണ്. പിന്നെ അവധി ദിവസങ്ങളിലെ ഞായറാഴ്ചകളിലെല്ലാം തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പഠന കേന്ദ്രങ്ങളിലെ പൂട്ടിക്കിടക്കുന്ന ലൈബ്രറിയെ നമുക്ക് കാണാവുന്നതാണ് എന്ന് മാത്രമാണ്. ഫീസ് സ്ട്രക്ചർ ആണെങ്കിൽ ഇഗ്നോയുടെ ഫീസ് കുറവാണ്, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഫീസ് വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. ഓവറോൾ പെർഫോമൻസ് നൽകുകയാണ് എങ്കിൽ ഇഗ്നോയ്ക്ക് ഞാൻ 100-ൽ 95 മാർക്ക് നൽകുമ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് 100-ൽ 15 മാർക്ക് ഇപ്പോൾ നൽകാനുള്ള സാഹചര്യമുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സംഗതികളും നിങ്ങൾക്ക് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. ഈ താരതമ്യ പഠനം താങ്കൾക്കും താങ്കളുടെ സുഹൃത്തുക്കൾക്കും ഒരുപാട് ഗുണം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ. വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലേക്ക് താങ്കൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ ഇഗ്നോയിലെ അഡ്മിഷൻ MA അറബിക്കിനും മറ്റെല്ലാ കോഴ്സുകൾക്കും നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്നില്ല. എങ്കിലും ഞാൻ ഒരു താരതമ്യം പറയുകയാണ് എന്നുള്ള വസ്തുത മനസ്സിലാക്കുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളുടെ സുഹൃത്തുക്കൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.